Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഇതുപോലെ കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നിങ്ങൾ കൃത്യമായിട്ട് വരാൻ വേണ്ടി നോക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ സെഷൻസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടിയിട്ട് നോക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവർ ഹൈപ്പും കൂടി ചെയ്യണേ. ഹായ് എം ട്യൂബ്, നമസ്കാരം. Aswathy good morning. Aswathy നേരത്തെ വന്നല്ലോ. Vinu good morning. Vinu, ചോദ്യം ഇതാണ്. ആദ്യത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ വിവരങ്ങൾ കണ്ടെത്താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. E C I internet, E C I net, E C I roaming, E C I hack ഏതാണ്? Sabira good morning. Sabira, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ വിവരങ്ങൾ കണ്ടെത്താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. അശ്വതി ബി ആണ്, വിനു ബി ആണ്, Aradhya good morning. Aradhya, Abi good morning. Aradhya A ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഇ സി ഐ നെറ്റ് ആണ്. ഇ സി ഐ നെറ്റ് ആണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ വിവരങ്ങൾ കണ്ടെത്താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ പേര് കേട്ടോ. ഗ്രീഷ്മ എ അല്ലടാ, ബി ആണ്. അടുത്തത്, കൊണ്ട റെഡ്ഡി ഗോത്രം പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഒഡീഷ. ഏതാണ്? കൊണ്ട റെഡ്ഡി ഗോത്രം പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത് കൊണ്ട റെഡ്ഡി ഗോത്രം? അപ്പൊ ഇവരുമായിട്ടുള്ള ഇഷ്യൂ ആയി വന്നതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ വരാൻ കാരണം കേട്ടോ. അശ്വതി സി ആണ്, വിനു എ ആണ്, കണ്ണുണ്ണി ആന്ധ്രാപ്രദേശ്, അന്ത സി ആണ്, സാബിറ ബി ആണ്, വിനു എ ആണ്, അഭിനന്ദ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്. ആരാധ്യ സി ശരിയാണ്. ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത്. റെഡ്ഡി എന്നൊക്കെ പറയുമ്പോൾ ആന്ധ്രാപ്രദേശായിട്ട് കണക്ട് ചെയ്താൽ മതി. ആന്ധ്രാപ്രദേശ് നിങ്ങൾ കേട്ടില്ലേ റെഡ്ഡി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ത്യൻ ഗ്രീഷ്മ സി ശരിയാണ്, ശരണ്യ സി ശരിയാണ്. Indian Banks Association banking technology അവാർഡുകളിൽ മികച്ച fintech C P I updation award നേടിയ ബാങ്ക് ഏതാണ്? State Bank of India, Karnataka Bank, Bank of Baroda, H D F C Bank. ഏത് ബാങ്കാണ്? ഏത് ബാങ്കാണ്? കണ്ണുണ്ണി റെഡ്ഡിയിൽ പിടിച്ചതാണ്. ആ റെഡ്ഡി പെട്ടെന്ന് കണക്ട് ചെയ്യാം, നമുക്ക് ആന്ധ്രാപ്രദേശായിട്ട് കണക്ട് ചെയ്യാം. അശ്വതി ബി ആണ്, ഗ്രീഷ്മ ബി ആണ്. ഏത് ബാങ്കാണ്? State Bank of India, Karnataka Bank, Bank of Baroda, H D F C Bank. Answer നോക്കാം. ഓപ്ഷൻ ബി ആണ്, കർണാടക ബാങ്ക്. രണ്ടുപേരും മാത്രമാണല്ലോ കമന്റ് ചെയ്തത്. ടഫായിരുന്നു ക്വസ്റ്റ്യൻ. അടുത്തത്, ഏത് സംഘടനയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആഗോള അപകട സാധ്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയത്? ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധി, ഐക്യരാഷ്ട്ര സഭയുടെ വികസന പരിപാടി, ലോക സാമ്പത്തിക ഫോറം. ഏതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആഗോള അപകട സാധ്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയത്? ഏത് സംഘടനയാണ് ഈ റിപ്പോർട്ട് പുറത്തിറക്കിയത്? ഗ്രീഷ്മ ഡി ആണ്, അശ്വതി ഡി ആണ്, ദ്വാരക ഡി ആണ്, ശരണ്യ ഡി ആണ്, ആരാധ്യ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ്, ലോക സാമ്പത്തിക ഫോറമാണ്. ലോക സാമ്പത്തിക ഫോറമാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട മിയാവാക്കി രീതി എന്താണ്? ടെറസ് കൃഷിയുടെ ഒരു രീതി, നഗര മാലിന്യ സംസ്കരണത്തിന്റെ ഒരു രീതി, തദ്ദേശീയ ജനങ്ങളെ ഉപയോഗിച്ച് ചെറിയ പ്രശ്നങ്ങളിൽ ഇടതൂർന്ന വനവൽക്കരണത്തിന്റെ ഒരു രീതി, ഹൈഡ്രോപോണിക് കൃഷിയുടെ ഒരു രീതി. എന്താണ് മിയാവാക്കി രീതി എന്ന് പറയുന്നത്? വിനു, ആരാധ്യ, ശരണ്യൊക്കെ നേരത്തെ ഡി ആണ്. യെസ്, കറക്റ്റ് ആണ്. അശ്വതി സി ആണ്, എന്താണ് മിയാവാക്കി രീതി? ഗ്രീഷ്മ സി ആണ്, കണ്ണുണ്ണി സി ആണ്, ആരാധ്യ സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്. മിയാവാക്കി രീതി എന്ന് പറഞ്ഞാൽ ശരണ്യ ശരിയാണ്. തദ്ദേശീയ ജനങ്ങളെ ഉപയോഗിച്ച് ചെറിയ പ്രദേശങ്ങളിൽ ഇടതൂർന്ന് വനവൽക്കരണത്തിന്റെ ഒരു രീതിയാണ് മിയാവാക്കി രീതി എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ശ്വാസത്തിലൂടെ ശരീരത്തിലേക്ക് എത്താ എത്തിക്കുന്ന ഇൻസുലിൻ ഏതാണ്? അഫ്രസ, നിക്കോട്ടിക്ക, റീടയം, മുൽബ്രവയിൽ. ഏതാണ്? അഫ്രസ, നിക്കോട്ടിക്ക, റീടയം, മുൽബ്രറി. ഏതാണ്? ഏതാണ് വരുന്നത്? ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ടാണ് ശ്വാസത്തിലൂടെ ശരീരത്തിലേക്ക് എത്തിക്കാവുന്ന ഇൻസുലിൻ. അശ്വതി എ ആണ്, ആരാധ്യ എ ആണ്, വിനു എ ആണ്, അഭിനന്ദ് എ ആണ്, ദ്വാരക എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, അഫ്രസയാണ് വരുന്നത്, അഫ്രസയാണ് വരുന്നത് കേട്ടോ. അടുത്തത്, നടൻ വിജയുടെ തമിഴക വെട്രി കഴകത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായി അനുവദിച്ചത് എന്താണ്? തീ, വിസിൽ, ഇല, ഏണി. നടൻ വിജയുടെ തമിഴക വെട്രിക്കഴകത്തിന്. അപ്പൊ നടൻ വിജയുടെ പാർട്ടി ഏതാന്ന് ചോദിക്കാം. പാർട്ടി ഏതാണ്? തമിഴക വെട്രിക്കഴകമാണ്. അതിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം എന്താണ്? തീ, വിസിൽ, ഇല, ഏണി. ആരാധ്യ ബി ആണ്, അഭിനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, ദ്വാരക ബി ആണ്, ഗ്രീഷ്മ ബി ആണ്, വിനു ബി ആണ്, ശരണ്യ ബി ആണ്. ആൻസർ നോക്കാം. സാബിറ ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, വിസിലാണ് വരുന്നത്, വിസിലാണ്. അടുത്തത്, ഫ്ലഡ് റോഡുകളുടെ നിർമ്മാണ അനുമതി മുതൽ ബിൽ വിതരണം വരെയുള്ള എല്ലാ പ്രവൃത്തികൾക്കുമായി ദുരന്ത നിവാരണ വകുപ്പ് സജ്ജീകരിച്ച പോർട്ടൽ ഏതാണ്? താരകം പോർട്ടൽ, സാരഥി പോർട്ടൽ, മാർഗം പോർട്ടൽ, സുവീതി പോർട്ടൽ. ഏതാണ്? നേരത്തെ കണ്ണുണ്ണി ബി ശരിയായിരുന്നു കേട്ടോ. ഏത് പോർട്ടലാണ്? ആരാധ്യ ഡി ആണ്, യെസ്, വേറെ ആർക്കെങ്കിലും? വിനു ഡി ആണ്. ആൻസർ നോക്കാം. രണ്ടുപേരും മാത്രമേ പറയുന്നുള്ളൂ, അത് നമുക്ക് ആൻസറിലേക്ക് പോവാം. ഓപ്ഷൻ ഡി തന്നെയാണ്, സുവീതി പോർട്ടലാണ്. സുവീതി പോർട്ടലാണ് ഫ്ലഡ് റോഡുകളുടെ നിർമ്മാണത്തിനായി അനുമതി മുതൽ ബിൽ വിതരണം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ദുരന്ത നിവാരണ വകുപ്പ് സഞ്ചരിച്ച പോർട്ടലാണ് സുവീതി പോർട്ടൽ. ഓക്കെ, യെസ്. അടുത്ത അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഒരു കോഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജോലിക്കൊക്കെ അത്യാവശ്യമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു കോഴ്സിൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് ഇതിൽ ഓൺലൈൻ ക്ലാസ്സുകൾ തന്നെയാണ് വരുന്നത്. അപ്പൊ മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകളാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ ഇതുണ്ട്, എന്താ പറയാ, ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ പ്രൊജക്റ്റ് ഒക്കെ നമുക്ക് ലൈവായിട്ട് തന്നെ ഉള്ള ഒരു കോഴ്സാണ് നമുക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും മാക്സിമം ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക. അപ്പൊ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്താലും മതിയാവും. ഓക്കെ, ഇനി അടുത്തത്, ലോക അടുത്തിടെ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന ഗുഹാചിത്രം കണ്ടെത്തിയ രാജ്യം ഏതാണ്? Egypt, Indonesia, Mauritius, China. എവിടെയാണ് ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഗുഹാചിത്രം കണ്ടെത്തിയത്? അബി ബി ആണ്, ആരാധ്യ ബി ആണ്, ശരണ്യ ബി ആണ്, ദ്വാരക ബി ആണ്. അശ്വതി ബി ആണ്, ഗ്രീഷ്മ ബി ആണ്, വിനു ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഇന്തോനേഷ്യ ആണ്. ഇന്തോനേഷ്യ ആണ്. ഇന്തോനേഷ്യ സുലവേസിയിലാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത്, സുലവേസിയിലാണ് ഈ ഒരു ഗുഹാചിത്രം കണ്ടെത്തിയത്, ഇന്തോനേഷ്യയിൽ കേട്ടോ. അപ്പൊ ഇത് ഇതാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗുഹാചിത്രമായിട്ട് അറിയപ്പെടുന്നത്. അടുത്തത് വിനു കറക്റ്റ് ആണ്. നാഷണൽ വോട്ടേഴ്സ് ഡേ എന്താണ് എന്നാണ്? ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്. National voters day. അതുപോലെ ഈ ഒരു വോട്ടേഴ്സ് ഡേയുടെ തീം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തീം എന്താണെന്ന് കൂടി പറയണേ.
National Voters Day. Aswathy B ആണ്, അന്ത ബി ആണ്, ഗ്രീഷ്മ ബി ആണ്, അബി ബി ആണ്, വിനു ബി ആണ്, ദ്വാരക ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, സാബിറ ബി ആണ്. തീം എന്താ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ? ആൻസർ നോക്കാം. തീം കൂടി പറയാവോ? തീം എന്താ? ഓപ്ഷൻ ബി ആണ്, ജനുവരി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ജനുവരി ഇരുപത്തി അഞ്ചാണ് വോട്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വരുന്നത്. സാബിറ ബി ശരിയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തീം എന്താണ്? ആർക്കെങ്കിലും അറിയാവോ? Yes, my India my vote എന്നാണ് തീം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ theme my India my vote എന്നാണ്. കറക്റ്റ് ആണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറില് പത്മഭൂഷൺ ലഭിച്ച പ്രശസ്ത ചലച്ചിത്ര താരം ആരാണ്? മമ്മൂട്ടി, മോഹൻലാൽ, ബിജു മേനോൻ, ഇന്ദ്രൻസ്. ഇവരിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ആറില് പത്മഭൂഷൺ പ്രഖ്യാപിച്ചത്? ആർക്കാണ്? മമ്മൂട്ടിക്കാണോ, മോഹൻലാലിനാണോ, ബിജു മേനോനാണോ, ഇന്ദ്രൻസിനാണോ? ആരാധ്യ എ ആണ്, അന്ത എ ആണ്, ഗ്രീഷ്മ എ ആണ്, ശരണ്യ എ ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ ആണ്, മമ്മുക്ക, കണ്ണുണ്ണി. യെസ്, ബിനു കറക്റ്റ് ആണ്, എ ആണ്. മമ്മൂട്ടിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ആറില് പത്മഭൂഷൺ ലഭിച്ച പ്രശസ്ത താരം. അടുത്തത് ദേശീയ ബാലികാ ദിനം എന്നാണ്. ദേശീയ ബാലികാ ദിനം എന്നാണ്. സാബിറ കറക്റ്റ് ആണ്. സാബിറ, ദേശീയ ബാലികാ ദിനം എന്നാണ്. എന്നാണ് ദേശീയ ബാലികാ ദിനം? ആരാധ്യ എ ആണ്, ഗ്രീഷ്മ എ ആണ്, ശരണ്യ എ ആണ്, കണ്ണുണ്ണി ജനുവരി ഇരുപത്തിനാല്, അഭിനന്ദ ആണ്, ബിനു എ ആണ്. ആൻസർ നോക്കാം.
ഓപ്ഷൻ എ തന്നെയാണ്, ജനുവരി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ദേശീയ ബാലികാ ദിനം പ്രമേയം പെൺകുട്ടികളെ ശാക്തീകരിക്കുക, ശോഭനമായ ഭാവിയിലേക്ക് എന്നാണ് പറയുന്നത്. Empowering girls for a bright future. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി അധികാരമേറ്റ ജനുവരി ഇരുപത്തിനാലാണ് ദേശീയ ബാലിക ദിനമായിട്ട് ആചരിക്കുന്നത്. ലോക സാമ്പത്തിക ഫോറം ഉച്ച വാർഷിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി ഏതാണ്? ഏതാണ്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? സി ആണ് ആരാധ്യ പറയുന്നത്. അശ്വതി സി ആണ്, അഭിനന്ദ് സി ആണ്. Yes, Vinu Switzerland Davos, Kannunni C ആണ്, ഗ്രീഷ്മ സി ആണ്. യെസ്, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, സ്വിറ്റ്സർലാൻഡ് ദാവോസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്ക് ഉള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം. അടുത്ത ദിവസമല്ല, ഇന്ന് വൈകുന്നേരം കാണാം. ഇന്ന് വൈകുന്നേരം ഒമ്പത് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും all the best. Okay, bye. പോകുമ്പോ ലൈക്ക് ചെയ്തിട്ട് പോവാ കേട്ടോ.